Hello guys, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി ഗെയിമാണ്. ഗെയിമിൻ്റെ പേരെന്ന് പറയുന്നത് ഐസ്ക്രീം എന്നാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ഗെയിം പ്ലേ കടക്കാം. എല്ലാവർക്കും let's go. Guys, ഒരു വീട്ടിലാണ്. എന്താണ് കാട്ടേണ്ടത്? ഓക്കെ, ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്, നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, ഒരാൾ വരുന്നുണ്ട്, ഒരു ചെക്കൻ.
തുറക്കാം. കുട്ടി നിൽക്കുന്നുണ്ട്. ഗൈസ്, ഐസ്ക്രീം ഡീലറാണ്.
Hello. Don't you want to try my delicious ice cream? Get in here, you little bastard!
അപ്പോൾ ഗൈസ്, ആ ഐസ്ക്രീം ഇല്ല ആ കുട്ടീനെ ഐസ് ഐസാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ എന്തൊക്കെ കിട്ടും നോക്കാം ഗൈസ്. ഒരു ഓ ഗൈസ്, ഒരു കവണുണ്ട്, നമുക്ക് കവണ എടുക്കാം. ഇവിടെ ഒന്നുമില്ല, കവണ എടുക്കാം ഗൈസ്. നമുക്ക് ഇവിടെ കൊണ്ടിടാം കവണ, എന്തായാലും ഉപകാരം ഉണ്ടാവും ഗൈസ്. ഓക്കെ, കവണ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി എന്തായാലും എടുക്കാൻ വേണ്ടി നോക്കട്ടെ. ആ ഇവിടെ എന്താ എടുക്കുക, ഇവിടെ നോക്കട്ടെ ഗൈസ്. ഒരു ഒരു കയറുണ്ട്, റോപ്പുണ്ട്, നമുക്ക് ഇവിടെ വെക്കാൻ പറ്റിയ ഒരു ആണുണ്ട് ഇവിടെ, വെച്ച് നോക്കട്ടെ. ഓക്കെ ഗൈസ്, വെക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇനി ഇതെടുത്തിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങാം. നമ്മൾ ഇറങ്ങാം ഗൈസ്. ഓക്കെ, ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കിനി ഇവിടെ നിന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഈ പട്ടിക്കൂട് നിന്ന് നോക്കാം, നമുക്ക് ഇവിടെ നിന്ന് നോക്കാം ഗൈസ്. ഗൈസ്, നമ്മുടെ ഐസ്ക്രീം സൈക്കോ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്.
I'm going to count some kids today.
Okay, ഇങ്ങനെ ആടി കളിച്ചാണ് വരുന്നത്.
I'm looking for the chubby ones.
okay, അടച്ചിട്ടുണ്ട്. നമ്മുടെ ആ കുട്ടീനെ ഐസൊക്കെ വെച്ചിട്ടുണ്ട് guys.
Going to find these chubby kids and we're gonna make some ice cream fun.
okay, ഇതിൻ്റെ പാൻറ്റിൻ്റെ ഇതിൽ ബെൽറ്റുമൊരു ഇതുണ്ട്, ഒരു ബുക്ക് എന്തോ ഉണ്ട്, നിലത്ത് വീണിരിക്കുകയാണ്. നമുക്ക് എടുക്കണേക്കാരം.
നമ്മൾ ചാടിയിരിക്കണം അവിടെ.
നമ്മൾ കണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ പോയി എടുക്കാം.
എന്തോ ബുക്കറോ ബുക്കോ ചാടിയിരിക്കുന്നു.
ഓക്കെ ഗൈസ്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നേരെ അയാൾ കാണാതെ പോകണം. കണ്ടാൽ ചിലപ്പോൾ എടുത്ത് പോയേക്കാരം. നമുക്ക് ഇവിടെ ഇല്ല, ഇവിടെ ആളില്ല. നമുക്ക് ഈ കവണ ഇവിടെ വെക്കാം. ഓക്കെ, കവണ എടുത്തെടുത്താൽ എടുക്കാൻ പറ്റില്ല. നമുക്ക് ഞാൻ എടുക്കാം ഗൈസ്. ഓക്കെ, നേരം പോലെ എടുക്കാം, എടുക്കാൻ പറ്റാത്തത്. ഓക്കെ, ആ ഗൈസ്, ഓക്കെ, മാപ്പാണ്. മാപ്പ് ഇനി ഇവിടെ ഗൈസ് വെക്കുക, അവിടെ വെക്കാനായിട്ട് സ്ഥലമൊന്നുമില്ലല്ലോ. ഓക്കെ സോ ഓക്കെ, ഇവിടെ ഉണ്ട്, ഇവിടെ വെക്കാം നമുക്ക് മാപ്പ്. ഫസ്റ്റിൽ പോകേണ്ടത് അങ്ങോട്ട് വെച്ചാൽ നമുക്ക് കോഫി ഷോപ്പൊക്കെയാണ് പോകേണ്ടത്. അവിടെ എന്തോ ഒരു പണിയുണ്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. നമ്മളെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തുന്നതായിരിക്കും ഗൈസ്, കുറച്ച് പോട്ടെ. യെസ് യെസ് ഓക്കെ, ഇവിടെ ഇതാണ് സ്ഥലം. ഓക്കെ, കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ആൾ കാണാതെ പോകണം ഗൈസ്, കണ്ട പ്രശ്നമാണ്. ഇവിടെ ഡോറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഗെയിമിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. നമുക്കിപ്പോൾ ഡോറ് തുറക്കാം. നമുക്ക് ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്കിനി എന്താണ് എടുക്കാൻ പറ്റുന്നത്? ഇവിടെ ഒന്നുമില്ല. ഓക്കെ, നമുക്കിനി ഡോറ് തുറക്കാം. നമ്മുടെ ആ ക്യാനില്ലേ, can can അതെവിടെ നോക്കണം. നമുക്കിങ്ങനെ ഓയിൽ can കിട്ടിയിരിക്കുകയാണ്. നമുക്ക് എടുക്കാം ഓയിൽ can. ഒരു ചെറിയ ഓയിൽ ക്യാനാണ്. നമുക്ക് ഈ ഡ്രസ്സ് തൊട്ട് നോക്കാം. ഓക്കെ, ഇതിൽ പറയണത് സോഫി എന്ന് പറ സോഫി എന്ന് പറയുന്നൊരു പെണ്ണിൻ്റെ I D card എടുക്കണം. ഓക്കെ, I D card എടുക്കുകയാണെങ്കിൽ ചാവി ആവശ്യമുണ്ട്. ഇതൊക്കെ ചെയ്യണം കേസ്. ഓക്കെ, നല്ല പ്രശ്നമാണ്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ ഓയിൽ can അവിടെ വെക്കാം. നമുക്ക് അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോകാം കേസ്. അപ്പോൾ കേസ്, നമ്മൾ അടുത്ത പോകേണ്ട അങ്ങോട്ട് വെച്ചാൽ നമ്മൾ അടുത്ത പോകേണ്ടത് പ്ലേ ടൈം എന്ന സ്ഥലത്തേക്കാണ്. പ്ലേ ടൈം അല്ല, എന്തോ സ്ഥലത്തേക്കാണ് പോകേണ്ടത്, കളിക്കുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. നമുക്ക് കണ്ടു പോയിട്ട് വരാം. അവിടെ എന്താ വെച്ചാൽ ഒരു ആളെ മിസ്സിങ് കേസ് ഉണ്ട്. അപ്പം നമുക്ക് ആ മിസ്സിങ്ങിൻ്റെ അയാളുടെ അയാളുടെ ഡ്രസ്സ് ഉണ്ട്, അതിലൊരു ചാവി ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ പോയിട്ട് ചാവി എടുക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഒരു ഓളൊക്കെ ഉണ്ട് ഗൈസ്. ആ ഓൾ കൂടെ പോകേണ്ടി വരുന്നതായിരിക്കും, പോകേണ്ടി വരും ഗൈസ്. അല്ല വെറുതെ ഓളം നോക്കൂലല്ലോ അവിടെ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ ആ ഐസ്ക്രീം കില്ലർ നിൽക്കണു. കില്ലർ നമ്മുടെ ആ പൊട്ടൻ യശ് ലോ ഗൈസ്. ഇല്ല, നമുക്ക് സൈഡിൽ കൂടെ പോവാം. മണ്ട് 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 മണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ എന്തോ ഒരു വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതെന്താണ് വണ്ടി? ഓക്കെ, നമുക്ക് ഇതിന് മേലേക്ക് കയറി നോക്കാം. എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഗൈസ്. ഓക്കെ ഓക്കെ, ഇത് തുറക്കാൻ തുറക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്തോ ഒരു കോഡ് അടിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് അടിച്ചു കൊടുക്കാം ഗൈസ്. പച്ചക്ക് ഞാൻ നിൽക്ക്, ചുവപ്പ് പച്ചതൊക്കെ. ഓക്കെ, അത് കറക്റ്റല്ല. ഇത് നോക്കി നോക്ക്, നമുക്കൊക്കെ നോക്കി നോക്കാം. ഇടയ്ക്കിടെ വർക്കാവും, നമുക്ക് അറിയൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. പച്ച നക്കടാ. ഓക്കെ, കറക്റ്റല്ല. മറ്റേ നക്ക്, ഇത് നക്കടാ, നക്ക് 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 നക്ക്. ഓക്കെ, അത് നോക്കി നോക്കി കറക്റ്റ് നോക്കട്ടെ. ഇത് കറക്റ്റല്ല. നമുക്ക് എന്തൊക്കെ നോക്കി നോക്കാം ഗൈസ്. കറക്റ്റാണ്, കറക്റ്റ് ആവട്ടെ. ഇത് നോക്കി നോക്കാം. ഓക്കെ, ഇത് കറക്റ്റാണോ? അല്ല, കറക്റ്റല്ല. നമുക്കിനി അത് താഴ്ത്തി വെക്കാം ഗൈസ്. അത് നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ, അത് കറക്റ്റായിരിക്കുകയാണ്. സമാധാനം. ഇതെന്താണ് ഇങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭാഗത്തൊരു വിടവുണ്ട്, ആ വിടവ് കൂടെ നമുക്ക് ചാടി കിടക്കാൻ പറ്റില്ല. ഈ ഗെയിമിൽ ചാടാനുള്ള ഓപ്ഷനൊന്നുമില്ല ഗൈസ്. ഓക്കെ, മൺ മണ്ടാനും കുമ്പിടാനും പിന്നെ നടക്കാനുള്ള ഓപ്ഷനേ ഉള്ളൂ. മണ്ടാ സോറി മണ്ടാനുള്ള ഓപ്ഷൻ അല്ല, നിൽക്കാൻ താഴത്തേക്ക് ഇങ്ങനെ കുനിയാനുള്ള ഓപ്ഷനേ ഉള്ളൂ. നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കിനി നേരെ ആ വിടവ് കൂടെ, സോറി ആ റോൾ കൂടെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോവാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ പോവാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇങ്ങനെ പോയിരിക്കുകയാണ്. ഇനി ഇവിടെ എന്താ എടുക്കേണ്ടതെന്ന് അറിയില്ല. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, ഇതാണ് വിടവ്. ഞാൻ പറഞ്ഞല്ലോ എന്തോ ഒരു ആളുടെ ഡേറ്റ് എന്താണ് ചാവി എടുക്കാണ്ടെന്ന്. നമുക്ക് എടുക്കാം ഗൈസ്. എന്താണ് കപ്പലോ? ഇവിടെ എന്തൊക്കെ ഗൈസ്, ഇവിടെ ഒന്നുമില്ല, കാണാനില്ല. ഓക്കെ ഗൈസ്, ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, സമാധാനമുണ്ട്. തിരിച്ചു നോക്കാം ഗൈസ്, ഇവിടെ ഒന്നുമില്ല. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു ചാവി കിട്ടിയിരിക്കുകയാണ്, തിളങ്ങുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ചായ കൊണ്ടേക്കാരല്ല പണി ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കിനി നേരെ ഞങ്ങളുടെ മൊണ്ടിച്ചില നമ്മൾ നമ്മുടെ കാറില്ല, കാറ് കാറല്ല ലോറി എന്ത് സ്ഥലം ഇതില്ല, നമ്മളെ വണ്ടി നമ്മൾ വണ്ടി എടുത്തിട്ടാണ് പോകേണ്ടത് പോ പോകേണ്ടത്. ഓക്കെ, നമ്മൾ അങ്ങോട്ടാണ് പോണത്. നമുക്ക് നേരെ പോവാം. ആ ആൾ കണ്ട പ്രശ്നമാണ് ഗൈസ്. നമ്മൾ സൈക്കോ കണ്ട വൻ സീനാണ്. കില്ലർ കണ്ടാൽ കില്ലർ കണ്ട പ്രശ്നമൊന്നുമില്ല, നല്ല അടക്ക പ്രശ്നമാകും ഗൈസ്. പിന്നാലെ അങ്ങനെ മണ്ടും. ഓക്കെ, നമ്മൾ കറക്റ്റ് വഴി തന്നെയാണ്. നമുക്ക് നേരെ എങ്ങനെയാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് പോകുന്നത് മേഘ മേപ്പ് നോക്കട്ടെ ഗൈസ്. ഓക്കെ, അടുത്ത അങ്ങോട്ട് പോട്ടെ നോക്കട്ടെ. ചായ നോക്കാം, ചായ നോക്കാം ഗൈസ്. നമ്മൾ അടുത്ത പോകേണ്ടത് അങ്ങോട്ടാന്ന് നോക്കട്ടെ. അടുത്ത പോകേണ്ടത് നമ്മൾ സ്റ്റൈലിക്കാണ് പോകേണ്ടത്. അവിടെ എന്തോ പരിപാടി ഉണ്ട്, സ്റ്റോളോ എന്തോ എന്ത് പരിപാടി ഉണ്ട്. അവിടെ എന്തോ ഒരു ഓയിൽ can എടുക്കാനുള്ള സ്ഥലമാണ്. ഒരു ഓയിൽ can എടുക്കണം. സോറി, ഓയിൽ can അല്ല ഗൈസ്, ഒരു പെട്രോളിൻ്റെ ഒരു ക്യാൻ എടുക്കണം, ചുവപ്പ് കളറിലെ ഒക്കെ എടുക്കാം ഗൈസ്. ഇവിടെ ഒന്നും കാണാനില്ല. അയ്യോ ഗൈസ്, ആ സൈക്കോ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഇത് കൂടെ പോകാം, തിരിഞ്ഞു പോകാം ഗൈസ്. സൈക്കോ കണ്ടിട്ടില്ല എന്നാണ്. ഓക്കെ, നമുക്ക് ഇത് കൂടെ പോവാം. ഓക്കെ, ഇവിടെ അയ്യോ അയാളില്ല ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഇത് കൂടെ പോയിട്ട് ഓയിൽ can എടുത്ത് നോക്കാം. ഓക്കെ, ആ നിൽക്കണ ഓയിൽ can, ചുവപ്പ് കളറിലെ ഓയിൽ can നമുക്ക് എടുക്കാം. ഓക്കെ, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വണ്ടി ഇത് കൂടെ വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അടുത്ത അങ്ങോട്ടാണ് പോകേണ്ടത് വെച്ചാൽ നമ്മൾ അടുത്ത പോകേണ്ടത് നമ്മുടെ പ്ലേ ടൈമൊക്കെ തന്നെയാണ് പോകണത് തോന്നുന്നു. അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്.
അതായത് നമ്മൾ പോകേണ്ടത് പാർക്കിംഗ് സ്ഥലത്തേക്കാണ്. ഇവിടെ എന്താണ് കാട്ടുന്നത് വെച്ചാൽ നമുക്ക് ആ ഓപ്പൺ ചാവി എടുക്കണം, സോറി ഓപ്പൺ കീ എടുക്കണം. നമ്മൾ പോകേണ്ടത് ഇവിടെ നിറച്ചിങ്ങനെ എന്താ പറയുക കുറേ ഗാരേജുകളാണ്. അപ്പോൾ നമുക്ക് ഒരു ഞാൻ പറഞ്ഞല്ലോ എന്താണ് എന്താ പെണ്ണിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്. ആ പെണ്ണിൻ്റെ എന്തോ എടുക്കണം പറഞ്ഞല്ലോ, എന്താ പറയുക ടാഗ് ടാഗ് എന്തോ എടുക്കണം പറഞ്ഞല്ലോ, അപ്പോൾ അത് എടുക്കണം. ആ ഗൈസ് ആ പെണ്ണിൻ്റെ പേര് കിട്ടി സോഫിയ എന്നാ പെണ്ണിൻ്റെ പേര്. അപ്പോൾ സോഫിയയുടെ എന്തോ എടുക്കണ്ട ഗൈസ്. ഓക്കെ, നമുക്ക് എടുക്കാനാണ് പോണത്. മേലേക്ക് കയറി നോക്കാം. മേലെ എന്താണ് നിറച്ച് ഗാരേജാണ്, അതുകൊണ്ട് ഒന്നും കാണൂല ഗൈസ്. ഓക്കെ, നമ്മൾ റൂമിൽ കയറിയിരിക്കുകയാണ്. ഇത് റൂം ഒക്കെ തുറക്ക്. ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. ഇവിടെ എന്തോ ഒരു എന്താണ് അവിടെ കേസ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തോ ഒരു ബുക്ക് ഉണ്ട് പറഞ്ഞിരിക്കുന്നത്. ബുക്ക് സോറി ബുക്കല്ല, ഒരു പെണ്ണിൻ്റെ പേര് ടാഗ് ടാഗ് ഓക്കെ എന്താണ് I D I D I D card. Okay, പെണ്ണിൻ്റെ പേര് സോഫിയ നല്ല പേര്. ഓക്കെ, ഇവിടെ സോഫിയ ഒന്നും കാണാനില്ല. സോഫിയ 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 ഇവിടെ അതാ സോഫിയ കാണാം. ആ അത് സോഫിയ കിട്ടിയിട്ടുണ്ട്. ഈ സോഫിയ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് സോഫിയനെ കൊണ്ട് വേറെ പണിയുണ്ട്. ഓക്കെ, സോഫിയ തന്നെയാണ്, സോഫിയ തന്നെയാണ്. ഓക്കെ, പിന്നെ എമിലിയാനോ വേറാണ്. എമിലിയാനോ സോഫിയ ഒക്കെയാണ് പേര്. നമുക്ക് നേരെ പുറത്തേക്ക് പോകാം കേസ്. ആ കില്ലർ കാണാതെ പോവാം. കില്ലറെ ഞാൻ കണ്ടില്ല കേസ്. കില്ലർ ഇടയ്ക്ക് കണ്ടിട്ടുള്ളൂ. കില്ലർ കില്ലർ എവിടെയൊക്കെ ഉണ്ടാവും എന്നറിയില്ല കേസ്. ഓക്കെ, നമ്മളിത് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കില്ലറിനെ കാണാനില്ല കേസ്. നമ്മൾ ഓക്കെ നമ്മൾ കാർ സ്ഥലത്തേക്ക് എത്തിയിട്ട് നമ്മൾ അടുത്ത് പോകേണ്ട അങ്ങോട്ട് വെച്ചാൽ നമ്മൾ കോഫി ഷോപ്പൊക്കെ തന്നെ അടുത്ത് പോകണ്ടാവുക. കോഫി ഷോപ്പൊക്കെ തന്നെ കയറി നമ്മളടുത്ത് പോകണ്ടാവുക കേസ്. അങ്ങോട്ടൊന്ന് പോയേക്കാം കോഫി ഷോപ്പൊക്കെ. യെസ്, കോഫി ഷോപ്പ് ആ യെസ് കറക്റ്റ് തന്നെ കോഫി ഷോപ്പൊക്കെ തന്നെ പോണത്. നമുക്ക് ആ ടാഗ് എടുത്ത് പോകാം. I D card നമ്മൾ എടുത്തിരിക്കുകയാണ്. തുറക്ക്. ഇഷ്, എന്താ ഞാൻ കാട്ടുന്നത്? ഓക്കെ, എടുക്ക്. ഇഷ്, പിന്നെ ഇട്ട് ഞാൻ എന്തത് ഭ്രാന്ത്. ഓക്കെ, എടുക്ക്. ഓക്കെ, തുറക്ക് കേസ്. നമുക്ക് നേരെ അത് കൂടെ പോകാം. ഓക്കെ, ഇവിടെയാണ് എന്താ ആക്കേണ്ടത് കേസ്? കറക്റ്റായിരിക്കുകയാണ്. ഞാൻ വെറുതെ ഒന്ന് അടിച്ചോളൂ കേസ്. കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇവിടെ എന്തോ ഒരു സീക്രട്ട് ഹോൾഡ്. ഓക്കെ, തന്നെയാണ് ഹോള്. നമുക്ക് ഇത് തുറക്കാൻ പറ്റുമോ കേസ്? ആ, അത് മറ്റേ വഴി തന്നെയാണ്. നമുക്കിനി നേരെ അടിയിൽ കൂടെ പോവാം. ഓക്കെ, ഞാൻ അങ്ങനെ ഇട്ട് ഇട്ടുകൊണ്ടിരിക്കണ എന്തിനാടാ? അത് എടുക്ക്. ഓക്കെ, നമുക്കിനി ഇതെന്താ എടുക്കേണ്ടതെന്ന് അറിയില്ല. ഓക്കെ, ഒരു ഒരു കീ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരു കീ കിട്ടിയിരിക്കുകയാണ്. നമ്പർ രണ്ട് മൂന്ന് അഞ്ചാണ്. ആ ഓക്കെ, അപ്പൊക്കെ തോന്നണു നമ്മുടെ ആ പാ ഇതില്ലേ പാർക്കിംഗ് സ്ഥലത്ത് ഇങ്ങനെ നമ്പറുണ്ട്. ആ ഗാരേജ് ഗാരേജിനൊക്കെ നമ്പറുണ്ട്. ഓക്കെ, രണ്ട് മൂന്ന് അഞ്ച് ആറ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. ഇടയ്ക്ക് അതേ കാര്യം കേസ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ട് ഇവിടെ എന്താണ് പരിപാടി? ഇവിടെ ഒന്നുമില്ലല്ലോ. നമുക്ക് പാർക്കിങ്ങിൽ പോവാം. അവിടെയാണ് നമ്മുടെ മെയിൻ പണിയുള്ളത്. ഞാൻ ഇവിടെ ഇവിടേക്ക് വന്നിരിക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ പാർക്കിങ്ങിൽ പോവാം. അയ്യോ കേസ്, പാർക്കിംഗ് അല്ല നമ്മൾ വന്നിരിക്കണത്, നമ്മൾ പ്ലേ ടൈമിലേക്കാണ് വന്നിരിക്കണത്. നമുക്ക് ഇനി ഇവിടുന്ന് ഓയിലേക്ക് എടുക്കണം. ഓക്കെ, നമുക്ക് ഇനി അടുത്ത് പോണതാണ് നമ്മൾ പാർട്ട് ടൈമിലേക്ക് പോകേണ്ടത്. പ്ലേ ടൈം അല്ല, പാർക്കിങ്ങിൽ പോകേണ്ടത്. ഇപ്പം നമ്മൾ പ്ലേ ടൈം എന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഇനി ആ ഓയിലേക്ക് അവിടെ വെക്ക്. ഓക്കെ, ഈ ഹോളിൽ കൂടെയാണ് പോകേണ്ടത്.
അവിടെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ആ ഗൈസ്, ഒരു സാധനം ഉണ്ട്, നമുക്കിത് ഒഴിച്ചു കൊടുക്കാനൊക്കെ ഇറങ്ങി. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുക ഗൈസ്. നിൽക്കണം എന്തിനാടാ? ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, ഇനി ഇത് ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ പെട്രോളൊക്കെ, പെട്രോളും ഡീസലും അറിയാം, പെട്രോളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിനുള്ളിൽ കൂടെ പോകണം. അപ്പോൾ അവിടെ ഒരു എന്താണ് ഒരു ഇതുണ്ട്, സ്റ്റേഷൻ, സ്റ്റേഷനല്ല, അങ്ങനെ പെട്രോൾ നിറക്കണ ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് പെട്രോൾ നിറക്കുക, വരിക. ഓക്കെ, അത്ര ഇതാണ് കാര്യങ്ങൾ. ഇനിയും ഗെയിം കണ്ടില്ല, ഇനിയും കുറേ ഗെയിം കളിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കൂടെ വരാം ഗൈസ്. ഇവിടെ നമുക്ക് ഈ ഓയിൽ can ഇട്ടിട്ട് നമുക്ക് ഇനി പെട്രോൾ എടുത്ത് പോവാം. പെട്രോൾ ഡീസലാ വേണമെന്ന് അറിയില്ല guys. Okay guys, petrol can തന്നെയാണ്, പെട്രോൾ can. നമുക്ക് പെട്രോൾ can എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ഇവിടെ ഇഷ്ടപ്പെട്ട മസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കില്ല. ഇവിടെ ഇഷ്ടപ്പെട്ട മസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ആ പെട്രോൾ can എടുക്കാനായിട്ട് പോവാം. ഈ പെട്രോൾ can നിറക്കണ കേസ്. ഓക്കെ, അത് നമ്മുടെ ആ പാർക്കിംഗ് സ്ഥലത്ത് ഒരു കാറുണ്ട്, നിറക്കണ കാറ്, ഒരു കുട്ടിയെ കളിക്കാൻ പറ്റിയ കാറ്. നമുക്ക് ആ കാറിൽ ഈ പെട്രോൾ ക്യാനിൽ ഈ പെട്രോൾ നിറച്ച ആ കാർ ഓടുന്ന ഇറങ്ങിക്കുന്നത്. ഓക്കെ, നമുക്ക് നേരെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഈ പെട്രോൾ നിറക്കാം. ഓക്കെ, ഓപ്പൺ പെട്രോൾ നിറക്ക്, നിറ നിറയെ നിറയെ നിറയെ. ഓക്കെ, നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ അങ്ങോട്ട് പോവാം. ഇനി നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം കേസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് പോകേണ്ടത് എങ്ങോട്ട് വെച്ചാൽ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്, play time. So play time എന്ന് പറയുന്നത് പാർക്കിംഗ് ആണ് പോകേണ്ടത്. അടുത്ത് പോകേണ്ടത് പാർക്കിങ്ങിലേക്ക്. ഓക്കെ, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പാർക്കിങ്ങിലേക്ക് പോകാനുള്ളത്. ഓക്കെ, ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഇടയ്ക്ക് ഈ ആളില്ലേ സൈക്കിൾ വരുന്നതായിരിക്കും. ഇടയ്ക്കിടെ വന്ന പ്രശ്നമാണ് കേസ്. ഓക്കെ, അതിങ്ങനെ മണ്ടും കേസ്, പിന്നാലെ മണ്ടലോടും കേസ്. ഓക്കെ, നമുക്ക് ഇവിടെ ഒക്കെ നമുക്ക് ഇനി അടുത്ത് പോകേണ്ടത് പാർക്കിങ്ങിലോട്ട്. ഓക്കെ, നമ്മൾ അടുത്ത് പോകേണ്ടത് പാർക്കിങ്ങിലോട്ടാണ്. ലാസ്റ്റ് പോകേണ്ടത് നമുക്കൊരു കീ കിട്ടും. അപ്പോൾ നമ്മൾ ആ കീ എടുത്തിട്ടാണ് പോകേണ്ടത്. ലാസ്റ്റ് നമുക്ക് ഗെയിം കീ എങ്ങനെയാണ്. ഓക്കെ, നമുക്ക് ഇനി നേരെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കിനി എന്താണ് പണി നോക്കാം. നമുക്കിനി നേരെ നമുക്ക് ആ എന്താണ് പെട്ടെന്ന് എടുക്കുക. നമുക്കിനി എന്താ കാട്ടുന്നത്? ഓക്കെ, അതല്ല, നമുക്ക് കവണ എടുക്കേണ്ടത്. കവണ കവണ ചവണ ചവണ എന്തൊരു പേര് പറയും, നമുക്ക് അതാണ് എടുക്കേണ്ടത്. അതെടുത്തിട്ട് നമ്മുടെ ഒരു ഗാരേജ് ഉണ്ട്, അതിലൊരു കാറുണ്ട്. നമുക്ക് ആ കാർ എടുക്കണം. ഓക്കെ, ഗാരേജ് എവിടെയാണ്? ഓക്കെ, ഇതാണ് കേസ് ഗാരേജ്. നമുക്ക് ആ കാർ എടുക്കാം. കാറ് ഓക്കെ, അങ്ങനെ എടുക്കണം കേസ്. ഓക്കെ, അടിക്കണം നമുക്ക്, അത് പണിയാണല്ലോ കേസ്. നോക്കി അടിക്ക്, പോയാൽ പോയി കേസ്. ഓക്കെ, മൂന്നുണ്ടേ ഉള്ളൂ, നോക്കി അടിച്ചാൽ മതി. ഓക്കെ, തുറന്നിരിക്കുകയാണ്. നമുക്ക് കറക്റ്റ് തന്നെ വേണ്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ ഈ കവണ അടിച്ചിട്ട് നമുക്ക് അതാ ഞാൻ പറഞ്ഞ വണ്ടി ചോപ്പ് വണ്ടി ഉണ്ട് കേസ്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞ വണ്ടി, ഒരു ഒമ്പത് നമ്പറൊക്കെ എഴുതിയിട്ടുള്ളത്. കേസ് നമ്മൾ പെട്രോൾ എടുത്തിരിക്കുകയാണ്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ കാർ കൊണ്ട് അടിച്ചു കൊടുക്കാം. ഓക്കെ, കാർ കൊണ്ട് അടിച്ചിട്ട് അടിച്ച് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഇനി ഇത് എടുത്തിട്ട് വേണം പോവാൻ. ഓക്കെ, നമുക്ക് ഇത് എടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പം നമ്മൾ കയറില്ല, നമുക്ക് ഇപ്പോൾ കയറാനുള്ള അവസരമില്ല കേസ്. നമ്മൾ ആൾ വന്നിരിക്കുകയാണ്. ഓക്കെ, അയ്യോ, അങ്ങോട്ട് നേരെ അങ്ങോട്ടല്ല പോണത്. നമുക്ക് ഇനി നേരെ നമ്മുടെ ആ കീ എടുക്കണം. എന്താണ് നമ്മളാ രണ്ട് മൂന്ന് അഞ്ചുള്ള കീയില്ലേ, അത് എടുത്തിട്ട് നമുക്ക് റൂമുണ്ടല്ലോ, ആ റൂമിലേക്ക് പോയേക്കണം. നമുക്ക് ഇത് ഇത് എന്താണ് രണ്ട് മൂന്ന് ആറ് രണ്ട് മൂന്ന് ഏഴ് രണ്ട് മൂന്ന് അഞ്ച്, ഇത് കറക്റ്റാണ്. രണ്ട് മൂന്ന് അഞ്ച് ഇതാണ് നമ്പർ. തുറക്ക് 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 തുറക്ക്.
കേസ്. ഓക്കെ, ഇതിനുള്ളിൽ എന്താണ് എടുക്കേണ്ടത്? കുറേ ബോക്സൊക്കെ ഉള്ളല്ലോ. ഓക്കെ കേസ്, ഒരു എന്താണ് ഇങ്ങനെ മുറിക്കണ സാധനമുണ്ട്. പേരെന്താ? ഹാമറോ എന്താ പേരാണ് എനിക്കറിയില്ല. ഇത് നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ഇനി നേരെ പോകണ്ട എങ്ങോട്ട് വെച്ചാൽ നമ്മൾ കാറെടുത്ത് പോകണം. കാറെടുത്തിട്ട് പോയി ഡ്രിഫ്റ്റ് ചെയ്ത് വരാം കേസ്. ഓക്കെ, ഡ്രിഫ്റ്റ് ചെയ്ത് വരാം കാറ് പോയിട്ട്. ഓക്കെ, ഇതെല്ലാം നമ്മൾ കാട്ടേണ്ടത് അവർ തന്നെയാണ്. നമുക്ക് നേരെ പോയിട്ട് കാറെടുക്കുക. എന്നിട്ട് നേരെ പോയിട്ട് ഒരു സ്ഥലമുണ്ട്, നമുക്ക് കുത്തി പൊളിക്കണം. അതാണ് ചെയ്യേണ്ടത്. കുത്തി പൊളിക്കാം കേസ്. ഓക്കെ, ആ വെള്ളം കുത്തി പൊളിക്കേണ്ടത് നമുക്ക് കുത്തി പൊളിക്കാം കേസ്. ഓക്കെ ഓക്കെ പൊട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇനി ഒന്ന് ഒന്നുകൂടി അടിച്ച് പൊട്ടും. എന്താ കാട്ടണത്? ഒന്നുകൂടി അടിച്ച് പൊട്ടിക്കടാ. ഓക്കെ, ഒന്നുകൂടി. ഓക്കെ, നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഇനി നേരെ ഉള്ളിലേക്ക് കയറാം. ഞാൻ നേരത്തെ കിട്ടുന്ന ഭ്രാന്ത് കേസ്. ഓക്കെ, നേരത്തെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇനി നേരെ താഴത്ത് കൂടെ പോകാം കേസ്. ഓക്കെ, നമുക്കിനി ഗാരേജ് തുറക്കാം. ഗാരേജ് തുറന്നു കഴിഞ്ഞാൽ നമുക്കുള്ള സാഹചര്യം എത്തും. ഓക്കെ, നമുക്കിനി ഇത് മുറിച്ച് കൊടുക്കാം കേസ്. ഓക്കെ, ഇതെന്ത് സാധനം നമുക്ക് മുറിച്ച് കൊടുക്കാം. നമുക്ക് മുറിച്ച് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, നിലത്ത് വീണിരിക്കുകയാണ്. നമുക്ക് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ഇറങ്ങേണ്ടി വരും കേസ്. ഉറപ്പായി ഇറങ്ങേണ്ടി വരും. ഇവിടെ എന്താ എടുക്കേണ്ടത് കേസ്? ഇവിടെ എന്താണ് ഞാൻ എടുക്കേണ്ടത്? അറിയില്ല കേസ്, എന്താ എടുക്കേണ്ടി വരും കേസ്. ഗെയിം കഴിഞ്ഞു കേസ്. ഓക്കെ, നമുക്ക് ഈ അലമാരന്ന് ഒരു ചാവി കിട്ടി. നമുക്ക് ആ ചാവി എടുക്കാം കേസ്. ഈ ബോക്സിനൊരു ചാവി ഉണ്ട്. ഈ ചാവി നമ്മൾ പോയിട്ട് നമ്മുടെ ആ ചെക്കനെ തുറന്നു കൊടുത്താൽ അവൻ രക്ഷപ്പെടും കേസ്. ഇത്രയുള്ളൂ പരിപാടി. ഓക്കെ, ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. അത്രയൊന്നും വലിയ കഷ്ടപ്പെടാനൊന്നുമില്ല കേസ്. ഇതാണ് ചാവി, കഷ്ടപ്പെടാനൊന്നുമില്ല. എന്താ പ്രശ്നം വെച്ചാൽ മേലേക്ക് കയറി പോകണം കേസ്. കേസ് ഇതെന്തത് കേസ്? നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അയാൾ ബാക്കിലുണ്ട് കേസ്. പെട്ടെന്ന് മണ്ട് പെട്ടെന്ന് യു അയ്യോ അത് അയാളിന് പുറത്തേക്ക് വരാൻ പറ്റണില്ല കേസൊക്കെ. അവിടെ കിടന്നിങ്ങനെ കുത്തിമറിയാണ്. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി വന്നു കേസൊക്കെ. എന്നെ പിടിക്കാൻ വന്നു. ഞാനാണെങ്കിൽ പെട്ടെന്ന് വന്നിരിക്കുകയാണ്. നമുക്ക് ഇനി കാറെടുത്ത് നേരെ പോവാം. ഈ കാറിലൊന്നും വന്നാൽ പറ്റില്ല കേസൊക്കെ. നമുക്ക് നേരെ കാറെടുത്ത് പോവാം. കുറച്ച് സ്പീഡിൽ വണ്ടിക്കാണ്. നമുക്ക് നേരെ എടുത്ത് പോവാം. നമ്മൾ കീ എവിടെയാണ്? ആ, അവിടെ തന്നെ ഉണ്ട്. നമുക്ക് നേരെ എടുത്ത് പോവാം. കഴിഞ്ഞ കേസ് ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇനി നേരെ പോവാം, നമ്മുടെ ചെക്കനെ രക്ഷിക്കുക. അത്രയുള്ളൂ ഗെയിം. ഓക്കെ, നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ചെക്കനെ രക്ഷിക്കാം. ഓക്കെ, നമ്മുടെ ചെക്കൻ ഇപ്പോൾ ആയിരിക്കുന്നുണ്ട്. നമുക്ക് നേരെ നമ്മുടെ മാപ്പിൽ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിക്ക് നമുക്ക് നേരെ പോകാം കേസ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിയ കേസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. കേസ് നമ്മുടെ തടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ സോ ഓപ്പൺ ആയിരിക്കുകയാണ്. നമ്മുടെ ചെക്ക രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, എന്തോ കാട്ടുണ്ടല്ലോ, ചങ്ക് കിടന്നോടാ. ഓക്കെ, നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം കേസ്. ഓൻ ചാടി കേസ്. ഓക്കെ, ഓൻ ചാടിയിരിക്കുകയാണ്. നമുക്ക് ചാടാം കേസ്. ഓക്കെ, ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റ് ലൈക്ക് ചെയ്യുക. നമ്മൾ ഐസ്ക്രീംകാരൻ നേരെ പോവാണ്. ഓക്കെ, അപ്പോൾ ബൈസ് എല്ലാവർക്കും ബൈ ബൈ.